വയോജന ദിനാചരണം നടത്തി. കേരള State Service Pensioners Union Karunagappally Town Block കമ്മിറ്റിയാണ് വയോജന ദിനാചരണം നടത്തിയത്.
കേരള State Service Pensioners Union Karunagappally Town ബ്ലോക്കാണ് വയോജന ദിനാചരണം സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി കോഴിക്കോട് ചാലയം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അൻപതിലോളം ആരാലും ശ്രദ്ധിക്കപ്പെടാതെ എങ്ങനെയോ ഉപേക്ഷിക്കപ്പെട്ടു, മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടു, അങ്ങനെയുള്ളവർ ആയിരത്തി എഴുന്നൂറ്റി അൻപതിലധികം പേരുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവസാനത്തെ കണ്ണി ഞാൻ മെനഞ്ഞാന്ന് സോമശേഖരൻ ചേട്ടനുമായിട്ട് സംസാരിച്ച് മൺട്രോത്തുരുത്തിലെ ഒരു അമ്മയെ, തൊണ്ണൂറ്റിയഞ്ച് വയസ്സുള്ള അമ്മയെ സ്വന്തം മകൻ ഉപേക്ഷിച്ചങ്ങ് പോയി. ആ മകനെ അന്വേഷിച്ചിട്ട് മകൻ ഫോൺ എടുക്കുന്നില്ല. അവസാനം ഗത്യന്തരമില്ലാതെ അമ്മ വീടിനുള്ളിൽ തളർന്നു കിടന്നപ്പോ അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകർ ഏറ്റെടുത്തിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ തന്നെ പത്തനാപുരം ഗാന്ധി ഭവനിൽ അഡ്മിഷൻ വാങ്ങിച്ചു. വ്രണങ്ങളെല്ലാം ഉണങ്ങി നന്നായി ഭേദപ്പെട്ട് ഇപ്പോൾ നല്ല ഭക്ഷണവും കഴിച്ച് അവിടെ വസിക്കുകയാണ്.
വയോജനങ്ങളും ആയുർവേദ ചികിത്സാ രീതിയും എന്ന വിഷയത്തിൽ ക്ലാസും നടത്തി. കന്നേറ്റി ആയുർവേദ ആശുപത്രി managing director doctor T R Sankarapillai വിഷയാവതരണം നടത്തി. കരുനാഗപ്പള്ളിയിലെ ആദ്യകാല ചെണ്ടമേള വിദ്വാൻ കൊച്ചുകൃഷ്ണനാശാനെയും മറ്റു വയോജനങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. K S S P U president R Raveendran Pillai, treasurer M Shamsuddin Kunju, secretary S Venu എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.